സ്നേഹപ്രവാചകരുടെ ഒന്നര സഹസ്രാബ്ദം എന്ന പ്രമേയത്തിൽ എസ്.വൈ.എസ് സംസ്ഥാന കമ്മിറ്റി ആചരിച്ചു വരുന്ന മിലാദ് ക്യാമ്പയിന് തുടക്കമായി. ചടങ്ങ് പാണക്കാട് സാദിഖലി തങ്ങൾ ഉദ്ഘാടനം ചെയ്തു.
سلامي وهو خير الأنام بدر تمام يا طبيبي صلواتي على النبي وجاء صلواتي على
സ്നേഹപ്രവാചകരുടെ ഒന്നര സഹസ്രാബ്ദം എന്ന പ്രമേയത്തിൽ എസ്.വൈ.എസ് സംസ്ഥാന കമ്മിറ്റി ആചരിച്ചുവരുന്ന മീലാദ് ക്യാമ്പയിന് പ്രൗഢ തുടക്കം. പാണക്കാട് സയ്യിദ് സാദിഖലി ശിഹാബ് തങ്ങളുടെ വസതിയിൽ നടന്ന ചടങ്ങ് പ്രവാചക കീർത്തനങ്ങൾ കൊണ്ട് ശ്രദ്ധേയമായി. സംസ്ഥാന പ്രസിഡന്റ് സയ്യിദ് സാദിഖലി ശിഹാബ് തങ്ങൾ ഉദ്ഘാടനം ചെയ്തു. നബിദിനം എന്നത് മുസ്ലിങ്ങളുടെ മാത്രം ആഘോഷമല്ലെന്നും ലോക ജനത തന്നെ പ്രവാചക ദിനത്തിൽ സന്തോഷം പങ്കിടുന്നുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. ലോകത്തിന് കരുണയായിട്ടാണ് പ്രവാചകൻ മുഹമ്മദ് നബിയെ നിയോഗിച്ചിരിക്കുന്നത്. ആ അർത്ഥത്തിൽ മാനവരാശിക്കു കൂടി അവകാശപ്പെട്ടതാണ് പ്രവാചകനെന്നും അദ്ദേഹം പറഞ്ഞു. സമസ്ത വൈസ് പ്രസിഡന്റ് കോട്ടുമാല മൊയ്തീൻകുട്ടി മുസ്ലിയാർ അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന ജനറൽ സെക്രട്ടറി സയ്യിദ് മുഹമ്മദ് മുത്തുക്കോയ തങ്ങൾ ജമലുല്ലൈലി ആമുഖ പ്രഭാഷണം നടത്തി. പി.കെ. കുഞ്ഞാലിക്കുട്ടി, അബ്ദുൽ ഹമീദ് ഫൈസി അമ്പലക്കടവ്, അബ്ദുസമദ് പൂക്കോട്ടൂർ പ്രഭാഷണം നടത്തി. അബ്ബാസ് അലി ശിഹാബ് തങ്ങൾ, ഷബീർ അലി ശിഹാബ് തങ്ങൾ, ഡോക്ടർ സി.കെ. അബ്ദുറഹ്മാൻ ഫൈസി, അബ്ദുൽ നാസർ ഹയ്യ് ശിഹാബ് തങ്ങൾ, സയ്യിദ് കെ.കെ.എസ്. തങ്ങൾ വെട്ടിച്ചിറ, കെ.എ. റഹ്മാൻ ഫൈസി, പുത്തനഴി മൊയ്തീൻ ഫൈസി, സലീം എടക്കര തുടങ്ങിയവരും സംവദിച്ചു.
നമ്മുടെ സംതൃപ്തിയേക്കാൾ വിലപ്പെട്ടതാണ് നമുക്ക് വേണ്ടപ്പെട്ടവരുടെ സന്തോഷം. പരിശുദ്ധമായവ ഹൃദയപൂർവ്വം സമ്മാനിക്കുമ്പോൾ നമ്മുടെ സന്തോഷവും ഇരട്ടിയാകും.
Dubai Golden Diamonds, Pride of Generations, India, Oman, Bahrain.